ഹലോ ഫ്രണ്ട്സ്, ഷിപ്പിലെ ഹോസ്പിറ്റൽ കണ്ടാലോ? ഇതാണ് കേട്ടോ ഹോസ്പിറ്റലിന്റെ ബെഡ്. ഇത് സിലിണ്ടറാണ്, ഓ ടു സിലിണ്ടർ. പിന്നെ ഇത് ഹോസ്പിറ്റലിന്റെ റെഫ്രിജറേറ്ററാണ്. ഇതിൽ കുറച്ച് കോൾ ബാഗ്സും പിന്നെ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള കുറച്ച് മെഡിസിൻസും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഐ വാഷസും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, അതൊക്കെയാണ് ഇതിൽ സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ ഇത് മെഡിസിൻസ് ക്യാരി ചെയ്യുന്ന ഡ്രോയേഴ്സാണ്. ടാബ്ലറ്റ്സും ക്യാപ്സും ഓയിൽമെൻറ്റ്സും പോയിസൺ ആയിട്ടുള്ള എല്ലാം ഇതിലാണ് സ്റ്റോർ ചെയ്യുന്നത്. ഷിപ്പിലെ ഹോസ്പിറ്റലിന്റെ ഇൻചാർജ് എപ്പോഴും സെക്കൻഡ് ഓഫീസറിനായിരിക്കും. അത് എല്ലാ ഷിപ്പിലും സെയിം ആയിരിക്കും. സെക്കൻഡ് ഓഫീസർ ആയിരിക്കും ഇൻചാർജ്. മെഡിസിൻസിന്റെ ഇൻവെൻട്രീസ് എടുക്കുന്നതും അത് അപ്ഡേറ്റ് ചെയ്യുന്നതും റിന്യൂ ചെയ്യുന്നതും ഓർഡർ ചെയ്യുന്നതും എല്ലാം സെക്കൻഡ് ഓഫീസറിന്റെ ഡ്യൂട്ടിയാണ്. ഇതിൽ തന്നെ ഉണ്ട് നമുക്ക് മെഡിസിന്റെ ലിസ്റ്റും കാര്യങ്ങളും എല്ലാം. പിന്നെ ഓരോ മെഡിസിൻസും ഓരോ I M O numbers കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇൻവെൻട്രി ചെയ്യാനും കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മൾ ഇൻവെൻട്രി ചെയ്യുമ്പോൾ മെയിനായിട്ട് നോക്കേണ്ടത് അതിന്റെ എക്സ്പയറി ഡേറ്റും പിന്നെ സ്റ്റോക്ക്, എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന്. ഹോസ്പിറ്റലിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ്. ഇതിൽ കുറച്ച് എമർജൻസി ആയിട്ടുള്ള ഡ്രസ്സിങ് ഐറ്റംസും ഐ വാഷും പിന്നെ സിസേഴ്സ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണ് കമ്പനി ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്ന പാഡ്സും കാര്യങ്ങളൊക്കെ. ഇത് ഫീമെയിൽ ഓൺ ബോർഡ് ഉള്ളപ്പം ഇത് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നതാണ്. എല്ലാ കമ്പനിയിലും കാര്യം അറിയില്ല, എന്റെ കമ്പനി ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കുറച്ച് ഓയിൻമെൻറ്റ്സ് ആണ്. പിന്നെ ഇത് കുറച്ച് എക്സ്പയർ ആയിട്ടുള്ള കുറച്ച് മെഡിസിൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.